ഹലോ ഗൈസ്, ഇന്ന് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് വേണ്ട ഫുഡ് ഐറ്റംസൊക്കെ ഓൺലൈനിൽ ഓർഡർ ചെയ്യാണ്. അപ്പോൾ അത് വരുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്യാനായിട്ട് പോകുന്നത് ഇവിടെ നമുക്ക് Spain ഇൽ തന്നെ ഒരു ആപ്പ് കിട്ടും. അതിൻ്റെ ആപ്പിൻ്റെ പേരെന്നോ ഗ്ലോവോ എന്നാണ്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വരുമെന്നാണ് പറയുന്നത്. ഞാൻ ആദ്യമായിട്ടാണിത് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മൾ ഓർഡർ ചെയ്യാണ്. എനിക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പതുക്കെ ഒരു ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ലിസ്റ്റ് കാണിച്ചു തരാം. രണ്ട് ഹംബർഗേസ, അതിന് 3 രൂപ 98 പൈസയാണ്. പിന്നെ പൊട്ടാറ്റോ ഫ്രൈ ഉണ്ട് ചിപ്സായിട്ട്. പിന്നെ പാസ്തയുടെ ഒരു ചെറിയൊരു സംഭവം നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, മാഗിയുടെ. പിന്നെ സബോള, പിന്നെ വെളുത്തുള്ളി, എൻസലാദ, പിന്നെ നരഹ എന്ന് പറഞ്ഞാൽ ഓറഞ്ച് 4 കിലോ, പിന്നെ നമുക്ക് വേണ്ട ചീസ്, പിന്നെ അതുപോലെ പോജോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കൻ. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഓർഡർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന സംഭവം. ഇതൊക്കെ ഞാൻ ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡെലിവറി ഡീറ്റെയിൽസ് താഴെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഡെലിവറി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഓർഡർ ചെയ്യാം. യെസ്, ഓക്കെ, നമ്മൾ ഓർഡർ ചെയ്തു. എസ്റ്റിമേറ്റ് സമയം കാണിക്കുന്നത് 5:40 ആൻഡ് 5:50 ആണ്. അപ്പോൾ ആ ഒരു സമയത്തിനുള്ളിൽ വരുമെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഇവിടെയുള്ള സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ സമയം 10 മിനിറ്റ് ഫാസ്റ്റ് ചെയ്ത് ഞങ്ങൾ വെച്ചേക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ 5:15 യാ, 5:15. അപ്പോൾ 5:40 ആകുമ്പോഴാണ് ഇനി വരുന്നത്. 5:40 വേണ്ടി കാത്തിരിക്കുകയാണ്. വീട്ടിലില്ലാത്ത സാധനങ്ങളൊക്കെ മറ്റേ ഇന്ന് ഭയങ്കര മടിയുള്ള ദിവസമാണ്. നല്ല ചറപറ മഴ പെയ്തിട്ട് ഭയങ്കരമായിട്ട് തണുത്ത് വിറച്ചിരിക്കുകയാണ്. പുറത്തേക്ക് ഇറങ്ങാനേ തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും ഡെലിവറി ബോയ് വരുമെന്ന് നോക്കാം നമുക്ക്. അപ്പോൾ ഓർഡറും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കോസ്റ്റ് വന്നിട്ട് 22.22 ആണ്. അതായത് 22 യൂറോ 22 പൈസ. അപ്പോൾ 20 യൂറോയിൽ കൂടുതൽ മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഡെലിവറി ചാർജ് ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഡെലിവറി ചാർജ് അപ്പോൾ അവർ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. എസ്റ്റിമേറ്റഡ് സർവീസ് കോസ്റ്റ് 30 പൈസ. Estimated product cost 21.92 and estimated total estimate 22.22 ആണ്. അപ്പോൾ നമുക്ക് നോക്കാം. നമ്മുടെ ഡെലിവറി അഡ്രസ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. സമയത്തിനുള്ളിൽ വരുമോ നോക്കാം. ഗൈസ്, ഈച്ചനെ സാധനം മേടിക്കാനായിട്ട് പറഞ്ഞു വിട്ടേക്കാണ്. ഇച്ചനാണെങ്കിൽ തണുത്ത് വിറച്ച് രക്ഷയില്ലാണ്ട് നിൽക്കാണ്.
ഷീറ്റ് ഇട്ടിട്ട് റോട്ടിൽ കൂടെ ഇറങ്ങി നടക്കുക തണുപ്പത്ത്. തണുത്ത് തണുപ്പാ തണുപ്പാ പറഞ്ഞിട്ട് 10 ഡ്രസ്സ് ഇട്ടുകൊണ്ട് നമുക്കിപ്പോ ഒരു പ്രശ്നമില്ല.
അല്ല, ഇപ്പോഴത്തെ തണുപ്പ് എനിക്ക് താങ്ങാവുന്ന തണുപ്പുള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല. ഇതാണെങ്കിൽ ഒരാൾ ഇവിടെ തണുപ്പില്ല, വലിയ തണുപ്പൊന്നുമില്ല. പിന്നെ സംഭവം എത്തി. അപ്പൊ നമുക്ക് നോക്കാം, പെട്ടി പൊട്ടിച്ച് നോക്കാം.
ഇത് ദിയയുടെ ലച്ചുക, കാതാ ലച്ചുക,
അവിടെ വെച്ചോ? ആ യെസ്,
പറ്റാത്ത
ഒന്ന് കാണിച്ചേരേ.
പത്താത്ത അത് ഇതും സിൻ ഗ്ലൂട്ടൻ.
പത്താത്തല്ലേ?
ഇത് പെപ്സിക്കോന്റെ പ്രോഡക്റ്റാ. ചിക്കൻ, ദിയയുടെ ചിക്കൻ, ദിയയുടെ ചിക്കനാണ്. ദിയയുടെ ചിക്കൻ നല്ല ചിക്കനാന്ന് തോന്നുന്നു.
22 യൂറോയ്ക്ക് ഇതൊക്കെ.
രണ്ടെണ്ണം. ഗ്രാത്തിനാതെ കലിതാതെ ഓജോ ഹംബർഗേഴ്സ ചിക്കൻ.
അത് ഹംബർഗേഴ്സൊക്കെ ഉള്ളതാ.
ഇതും ദിയയുടെ തന്നെ പ്രൊഡക്റ്റാ. മാഗി, മാഗി വാങ്ങിക്കണ കേസ് പറഞ്ഞില്ലായിരുന്നല്ലോ.
ഓ, ഞാൻ പറഞ്ഞല്ലോ.
ആണോ? മാഗി കുഞ്ഞ് കവോജ, അത് ധാരാളം കേസോ ഇബ മന്ദരീന
4 കിലോ ഓറഞ്ച്, മന്ദരീനല്ല നാരങ്ങയാ.
നാരക വെളുത്തുള്ളി.
വെളുത്തുള്ളി എത്ര നമ്മൾ ഓർഡർ ചെയ്തുള്ളൂ. ഓർഡർ ചെയ്ത എല്ലാ ഐറ്റംസും എത്തി.
ഈ സാധനങ്ങൾ നമ്മൾ കടയിൽ പോയി വാങ്ങിക്കണേക്കാൾ അത് ഇവിടെ വീട്ടിൽ കൊണ്ടു തരുമെങ്കിൽ 40-50 യൂറോന് ബസ്സും പിടിച്ച് പോയി അവിടുന്ന് സാധനങ്ങൾ നോക്കി എടുത്തോണ്ട് തന്നെ.
അതെ അതെ, ഇനി മുതൽ അങ്ങനെ ചെയ്താൽ മതി.
ആ ലാഭം.
മനസ്സിലായോ? ഞാൻ ആദ്യമേ ഒന്ന് ഓർഡർ ചെയ്ത് നോക്കിയതാ എന്താവും സംഭവം എന്നുള്ളത്. അപ്പോൾ നമുക്ക് പ്രിപ്പയർ ചെയ്യാം. ഓക്കെ, ഉണ്ടെന്ന സാധനങ്ങളൊക്കെ ആയിട്ട് എല്ലാം പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. എൻസലാദ ഉണ്ടാക്കാം, പിന്നെ മേടിച്ച ശേഷം മാഗി, പിന്നെ ബർഗർ, ഇത്രയും ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു.
നേരെ ചെയ്തോ?
അത് മിൽ ഇസ്ലാസിൻ്റെ സാൾസ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ വന്നില്ലല്ലോ ഭർത്താവേ. ഈ സാൾസയ്ക്ക് നല്ല ടേസ്റ്റാണ്, അത്യാവശ്യം നല്ല ടേസ്റ്റോട് കൂടിയ സാൾസയാണ്. എനിക്ക് അങ്ങനെ എല്ലാ സാൾസ ഇഷ്ടപ്പെടാറില്ല. Because അങ്ങനെ നിങ്ങൾ വിചാരിക്കുമ്പോൾ ഞാനൊരു പൊങ്ങച്ചക്കാരിയാണെന്ന് വിചാരിക്കും. പക്ഷെ അല്ല, ഞാൻ അത്യാവശ്യം സാൾസ ഒരുപാട് ട്രൈ ചെയ്തിട്ടുണ്ട്.
അതെ,
അതിലെനിക്ക് ഇഷ്ടപ്പെട്ടത് അതൊരാക്കി
എല്ലാ ദിവസവും തന്നെയാണ് ആ സാൽസ മാത്രം.
എല്ലാ ദിവസവും തന്നെ ഒരു സാൾസ ഉണ്ട്. ഇച്ഛനറിയാവുന്നതാണ് അല്ലേ? എന്താണ് അലിയോലി. എനിക്ക് അലിയോലി, oh I love it. പിന്നെ
സാമ്പാറിലും ഇടും അലിയൊലി, ചിക്കനിലും ഇടും അലിയൊലി.
ഇതിന് വേണ്ടിയിട്ട് നമ്മൾ സ്പെഷ്യലായിട്ട് അല്ലേ ഇതിനെക്കുറിച്ച് പറയണമല്ലോ.
യെസ്,
സാൾസ് മാറുന്ന പറഞ്ഞൊരു സാളാണ്. ഈ സാള് മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. ഇതിങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന സാളാണ്. ആ സാള് ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ കുക്ക് ചെയ്യാനായിട്ട്. ഭയങ്കര ടേസ്റ്റാണ് അതിന്.
മതി.
പിന്നെ നമ്മൾ കയ്യിൽ ജസ്റ്റ് നന്നായിട്ട് ഇളക്കാം. വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. എന്നിട്ട് കഴിക്കാം. ഇത് നമുക്ക് ഫസ്റ്റ് പ്ലേറ്റ് ആക്കാം അല്ലേ? ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്ലേറ്റ്. യെസ്,
ഒരു ചലഞ്ച് വെക്കണം. ഒരു മിനിറ്റിൽ ഉണ്ടാക്കുന്ന മാഗി ഒരു മിനിറ്റിൽ ഉണ്ടാക്കി കാണിക്കുന്നതാണ് ചലഞ്ച്.
ചലഞ്ചൊന്നുമല്ല, ഭക്ഷണം കഴിക്കാനുള്ള ആക്രാന്തം. ഇച്ചന നേരം മുട്ട പൊരിച്ച് തിന്നായിരുന്നോ?
ഉവ്വാ.
ഒരു മുട്ട തന്നെത്താനെ പൊട്ടിയിരിക്കണ്ടായിരുന്നു കുഞ്ഞ് പുറത്തേക്ക് വരാനായിട്ട്. അതും തിന്നോ?
ആവോ,
അതിട്ട് ഞാൻ മാറ്റി വെച്ചായിരുന്നു അതിനെ വിരിയട്ടെ എന്ന് വിചാരിച്ചു.
അതെങ്ങനെ ഈ തണുപ്പത്തിരുന്ന് വിരിയണേ? ചൂടുണ്ടെങ്കിലല്ലേ വിരിയുള്ളൂ. എന്ത് കഥയത്?
ചില കാര്യങ്ങളിൽ അങ്ങനെയല്ല, ചിലപ്പോ
ഓ, കുഞ്ഞൂസിനെ പോലെയാണോ?
പറയാൻ പറ്റൂല.
മഞ്ഞ പോയി.
നമുക്ക് സാളിപ്പോ തൽക്കാലം ഇതിടാം. മഞ്ഞ പോയാലെന്താ, ഇതിങ്ങനെ ഇളക്കാനുള്ളതല്ലേ? എന്തിനാന്ന് വല്ല ഐഡിയ ഉണ്ടോ
സലാദയിലിടാനാണോ?
ഗൈസ്? നിങ്ങൾ പറയൂ. ഇവിടെ മാഗി ഉണ്ടാക്കി വെച്ചിട്ടും ഇച്ചിന് മനസ്സിലായിട്ടില്ല അതെന്തിലിടാനാന്ന്.
മാഗിയുടെ ദേ വെള്ളം തീർന്നു.
അത് കുഴപ്പമില്ല, നമ്മൾ ഇതിനകത്തേക്ക് ഇടും.
ഓ, മുട്ട മാഗിയാണോ?
ഇത് കുറച്ചൊഴിക്കും.
എന്ത് സാധനം അത്?
അതെന്താന്ന് അറിയാൻ പാടില്ല, പക്ഷെ നല്ല ടേസ്റ്റാ. അല്ല, അത് സോയയാണ്, ഏഷ്യൻ സോയയാണ്, നല്ല ടേസ്റ്റാണ്.
സോയാണ്.
പിന്നെ നമ്മൾ കുറച്ച് ചില്ലിയുടെ സോസ് ഒഴിക്കും.
ചില്ലി.
ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഈ സോസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാൻ കുറച്ച് ഒഴിക്കാറുള്ളൂ. എൻ്റെ കുറച്ച് നിങ്ങൾക്ക് കൂടുതലായിരിക്കാം, പക്ഷെ അങ്ങനെ ലാസ്റ്റ് നമ്മൾ ഗാർണിഷ് ചെയ്യുന്നത് ഒരു പെരിപ്പെരി കൊണ്ടാണ്. നമ്മളിത് ഉണ്ടാക്കി കഴിഞ്ഞു. അത്യാവശ്യം കുറച്ച് ഒരു വെള്ളം തങ്ങി നിൽക്കുന്ന രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയേക്കണത്. എന്നിട്ട് നമുക്കൊരു പാത്രം എടുക്കാം. ഗൈസ്, ഇതാണ് എൻ്റെ ലാസ്റ്റ് സെഗ്മെൻറ്റ്. അപ്പോൾ സോറി, മാഗിയുടെ ലാസ്റ്റ് സെഗ്മെൻറ്റ്. അങ്ങനെ നമ്മൾ നമ്മുടെ ഒറ്റ മിനിറ്റ് കൊണ്ട് സെക്കൻഡ് പോലും എടുത്തില്ല മാഗി.
വെറും 2 മണിക്കൂർ മാത്രം.
സീരിയസ്ലി
വെള്ളം തിളയ്ക്കാനായിട്ട് എന്തോരം സമയം എടുക്കും?
2 മണിക്കൂർ എടുത്തെന്ന് പറയരുത്, പ്രഷർ തെറ്റിദ്ധരിക്കും. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിൽ കുറച്ച് പിരിപിരി ഇടണം. പക്ഷെ നമ്മൾ ഇന്ത്യക്കാരായതിൻ്റെ പേരിൽ നമുക്ക് കുറച്ച് മുളകിന് ആവശ്യമുണ്ട്. അതുകൊണ്ട് ഈ പിരിപിരി ഇടുക.
പിന്നെ ഒന്നാമത്തെ കേസ് ഫിനിഷായി. നമ്മൾ ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അധികം ചെയ്ത് അത് മതി. Yes, that's it. മിച്ചന്റെ ഒരു ഗാർണിഷിങ് ആണ് ഈ കണ്ടത്. പിന്നെ ഞങ്ങൾ ഹംബർഗേഴ്സിൻ്റെ മെയിൻ സോസും ഇതും വെച്ചു. ഹംബർഗേഴ്സായിട്ട് ഉണ്ടാക്കിയില്ല, ബർഗറായിട്ട് ഉണ്ടാക്കിയില്ല, കാരണം കഴിക്കാൻ പാടില്ലാത്തത് കൊണ്ട്. അപ്പോൾ നമ്മുടെ ഫിനിഷായി. അപ്പോൾ ഗൈസ്, നമ്മുടെ എല്ലാം ഗൈസ്, ഞാൻ ഉണ്ടാക്കിയ എൻസലാദ ഇച്ചനെ കൊണ്ട് തീറ്റിക്കാൻ പോവാണ്.
കൊള്ളാം.
മെയിനായിട്ട് നമ്മളുള്ള സോസില്ല, അതുകൊണ്ട് അതിൻ്റെ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. പക്ഷെ എൻസലാദ കുറച്ചും കൂടി ശരീരത്തിന് നല്ലതാണ്. അടിപൊളി. നമ്മൾ കഴിക്കാൻ പോണത് മാഗിയാണ്. അത് തീരണം വരെ മാഗി മാഗി.
പൊന്നാരി കഴിക്കുന്നതായിരിക്കും.
അമേസിങ്. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയാല, സൂപ്പറാണ്.
അതെ.
അതിന് നല്ലല്ലേ?
നല്ല.
എനിക്കിഷ്ടപ്പെട്ടു. സൂപ്പറാണ്. ഇനി നമ്മൾ കഴിക്കാൻ പോണത് ഹംബർഗേസാണ്. ഹംബർഗേസിൽ നമ്മൾ ഹംബർഗേസും പിന്നെ 2 സോസേജ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഇത് മുക്കിയിട്ട് അതിനിട് ഹംബർഗേസ് വാങ്ങിച്ചതാണ്. ലാസ്റ്റ് കഴിക്കണതാണ്. കൊള്ളാം. പെട്ടെന്ന് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞു ഗൈസ്, പക്ഷെ കൊള്ളാം, ശരിക്കും കൊള്ളാം. സീരിയസ്ലി
കൊള്ളാം. പക്ഷെ കരിഞ്ഞ പോലെ തോന്നണില്ല കേട്ടോ ടേസ്റ്റ്.
ഇത് ക്രിസ്പി കണ്ടില്ല. അപ്പോൾ ഗൈസ്, നമ്മളെല്ലാവരും എല്ലാം ടെസ്റ്റ് ചെയ്തു. എന്തായാലും ഒരു 10-28 രൂപ കൊടുത്ത് KFC സാധനങ്ങൾ ഓർഡർ ചെയ്ത് അപ്പം കഴിച്ച് വയറ് നിറയ്ക്കണേക്കാൾ നല്ലത് ഗ്രോസറീസ് ഓർഡർ ചെയ്യുക അല്ലേ? അങ്ങനെ ഓരോന്ന് നമ്മൾ വീട്ടിലുണ്ടാക്കി പരീക്ഷിച്ച് നോക്കാം. എനിക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കുക, അതുപോലെ തന്നെ പുതിയ പുതിയ പരീക്ഷണങ്ങൾ ചെയ്യുക എന്നുള്ളതൊക്കെയാണ് എനിക്ക് താല്പര്യം. ഈ ചാനൽ തന്നെ ഇഷ്ടം അല്ലേ?
എനിക്കതെ, എനിക്കൊരു പരീക്ഷണ വസ്തു ആവുക എന്നുള്ളതാണ് എൻ്റെ ഇഷ്ടം.
അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ do like, share and
subscribe.
അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരേക്കും ചിൽ then take care.
Bye bye.